വഴിയരികിൽ വിശ്രമത്തിലാണ് താരം. ഒരു കാലത്ത് നിരത്തുകൾ കീഴടക്കിയിരുന്ന willys jeep വാഹനപ്രേമികളുടെ ഇഷ്ട ജീപ്പാണ്. ഓഫ് റോഡ് റേസിംഗിലും ഓൺ റോഡിലും ഒരുപോലെ ജനപ്രിയ. ഉയരമുള്ള പ്രദേശങ്ങളിൽ ഉപയോഗപ്രദമായ വാഹനം. 1940-കളുടെ ആരംഭത്തിലാണ് willys എത്തുന്നത്. 60-കൾ മുതൽ കേരളത്തിലെ റോഡുകൾ കീഴടക്കിയ വില്ലീസാണിത്. താരപരിവേഷത്തിൽ kollam പാർലമെന്റ് മണ്ഡലം ഇടതുപക്ഷ സ്ഥാനാർത്ഥി എം മുകേഷിനു വേണ്ടി വന്നതാണ് ഈ പടക്കുതിര. 1964-ൽ നിരത്തുകളെ കൈയടക്കിയിരുന്ന willys jeep മുകേഷിനൊപ്പം കുതിച്ചു പായുകയാണ്. പുനലൂരിന്റെ കിഴക്കൻ മേഖലയിലൂടെ jeep പായുന്നത് കാണാൻ ഒരു കാഴ്ചയാണ്. കാടും മേടും താണ്ടി ഓരോ വോട്ടറുടെ അടുത്തേക്കും മുകേഷ് എത്തുമ്പോൾ കൂടെ വില്ലീസുമുണ്ട്. ഇടതുവശത്തിരുന്നാണ് ഡ്രൈവർ വളയം പിടിക്കുന്നത്. കാഴ്ചയിൽ കുഞ്ഞൻ പരിവേഷമാണെങ്കിലും ശരവേഗത്തിലാണ് യാത്ര. ലൈറ്റുകൾ കാണാൻ ഒരു ചന്തം തന്നെയാണ്. രാവും പകലുമുള്ള യാത്രയിൽ രാത്രിയിൽ കാട്ടിലൂടെയുള്ള യാത്രയിലാണ് വെളിച്ചവും വേഗതയും നന്നായി മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഫെബ്രുവരി 27-ന് മുകേഷ് ആദ്യ പുനലൂരിലെത്തുമ്പോൾ ഒപ്പമുണ്ടായിരുന്നത് ജീപ്പുകളിൽ ന്യൂജനായ ഥാറായിരുന്നു. പുനലൂർ ചെമ്മന്തൂരിൽ നിന്നും ടൗണിലൂടെയുള്ള യാത്ര വാഹനപ്രേമികൾക്കും പ്രവർത്തകർക്കും കാഴ്ചക്കാർക്കും ഒരുപോലെ സന്തോഷവും ആഹ്ലാദവും നൽകി. ഓരോ ഇടങ്ങളിലും സ്വീകരണങ്ങൾ വാങ്ങുന്നതും പ്രസംഗിക്കുന്നതും thaar ജീപ്പിലായിരുന്നു. പുനലൂർ തൂക്കുപാലത്തിനടുത്തൂടെ ജീപ്പിൽ മുകേഷും CPM പ്രവർത്തകരും കടന്നുപോകുന്നത് കാണാൻ ഒരു കാഴ്ചയായിരുന്നു. വില്ലീസും ഥാറും ജനങ്ങളുടെ മനസ്സിൽ ഇടം പിടിച്ചതുപോലെ മുകേഷിന്റെ ഇലക്ഷൻ പ്രചരണ പ്രവർത്തനങ്ങളും ജനമനസ്സുകളിൽ ഇടം പിടിച്ചതിന്റെ കാഴ്ചകളാണ് മിക്കയിടങ്ങളിലും കാണുന്നത്. thaar മരുഭൂമിയുടെ പേരിലുള്ള Mahindra thaar ആദ്യമായി Mahindra ലെജൻഡിന്റെ നവീകരിച്ച പതിപ്പായി 2010-ലാണ് എത്തുന്നത്. 1980-കൾ മുതൽ ഇന്ത്യയിൽ നിർമ്മിച്ചിരുന്ന Mahindra MM 540 പരിഷ്കരിച്ച രൂപവുമാണ്. ഏതു പരുക്കൻ ഭൂപ്രദേശങ്ങളിലൂടെയും യാത്ര ചെയ്യാൻ കഴിയുന്ന വിശ്വസനീയമായ വാഹനമായാണ് thaar രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതേ വാഹനത്തിൽ മുകേഷ് വോട്ടർമാരെ കാണുമ്പോൾ അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസവും വർദ്ധിക്കുകയാണ്. മഹീന്ദ്രയുടെ മറ്റൊരു ജീപ്പാണ് കാട്ടിലും നാട്ടിലും കുന്നിലുമൊക്കെ announcement ഉമായി മുകേഷിനൊപ്പം കയറിയിറങ്ങുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ മുതൽ സിനിമകളിൽ വരെ ജനപ്രിയരാണ് ഈ ജീപ്പുകൾ. മുഹമ്മദ് ഷാഫി, ഐക്യൂബ്സ് ന്യൂസ്.